ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് ആ, നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പോൾ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തത് സഫാൻ സഹാഫി ഉസ്താദിന്റെ ഒരു ആ, വിഷയവുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അദ്ദേഹം ആ, പെട്ടെന്ന് ഒരു ദേഷ്യത്തിൽ അദ്ദേഹം ഭയങ്കര ആ, പിന്നെ ഒരു കേൾക്കാൻ കൊള്ളാത്ത രീതിയിൽ ഉള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് ആ, സംസാരിച്ചത് പബ്ലിക്കായി. അതിനെ കുറിച്ചിട്ടൊക്കെയായിരുന്നു നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ വോയിസ് ഒക്കെ കേട്ട് നോക്കിയിട്ട് വോയിസ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോ ചെയ്തിടാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നി ആ വീഡിയോ ചെയ്യരുതെന്ന്. കാരണം ആഹ് ആരായാലും ഒരു നെല്ലിപ്പലകയുണ്ട് അല്ലേ, നമുക്കൊരു ക്ഷമ എന്നൊരു ആഹ് സാധനമുണ്ട്. അത് ആഹ് അവസാന ഘട്ടമാവുമ്പോഴായിരിക്കും നമ്മൾ വേറെ നിവൃത്തിയില്ലാണ്ട് ഇങ്ങനെ സംസാരിച്ച് പോവുക. അപ്പോൾ അങ്ങനെ സംസാരിച്ച് പോയതായിരിക്കാം. അപ്പൊ അതുകൊണ്ട് അതിനെ വെറുതെ കുത്തിപ്പൊക്കി വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അതോടുകൂടി വിട്ടു. അത് കഴിഞ്ഞിട്ട് അടുത്തത് നമ്മുടെ ഈ ആ, എന്താ പറയാ, ഈ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട് അല്ലേ. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഒരുപാട് ചാരിറ്റി വീഡിയോകളുണ്ട്. ഇപ്പോൾ തന്നെ ജാസിയ, ആ, ജാസിയ എന്നല്ലേ കുട്ടീന്റെ പേര്? അതെ, ആ കുട്ടിക്ക് ക്യാൻസർ ആണ്. അപ്പോൾ ആ കുട്ടി വല്ലാതെ ആ, എന്താ പറയാ, വല്ലാത്തൊരവസ്ഥയിലാണ് ആ കുട്ടി ഇപ്പം ആ, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതീവ ഗുരുതരാവസ്ഥയിലാണ്. പക്ഷേ ആ കുട്ടിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ആ, ചികിത്സയ്ക്ക് എത്ര ഫണ്ട് വേണമെന്ന് പോലും അറിയില്ല. കാരണം അത്രത്തോളം ആ, ബുദ്ധിമുട്ടിലാണ് ഇപ്പം ആ ചികിത്സയും അതുപോലെ തന്നെ ചികിത്സാ ചെലവുകളും ആ, ഉം, ഉള്ളത്. അപ്പം അതുകൊണ്ട് എല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് ആ, പ്രാർത്ഥിക്കുക. ആ, പിന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ആ, അതുപോലെ തന്നെ ദുവാ ചെയ്യുക. ആരുടെ പ്രാർത്ഥനയാണ് അല്ലെങ്കിൽ ആരുടെ ദുവായാണ് ആ, ദൈവം ആ, ഉൾക്കൊള്ളുമെന്ന് അറിയില്ലല്ലോ. അപ്പം ആ കുട്ടി ആ, എന്താ പറയുക, ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ആ, അതുപോലെ തന്നെ നിങ്ങളാൽ പറ്റുന്ന സഹായം ആ കുട്ടിക്ക് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ആ, നമ്മുടെ ഈ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തിടുമ്പോൾ അതൊക്കെ ഒരു വല്ലാത്തൊരു വിഷമം തോന്നി എനിക്കന്ന്. അപ്പം എന്തായാലും എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ എനിക്ക് ആ, ഈ ഒരു അവസരത്തിലൂടെ എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങളോട് പറയാനുണ്ട്. അതായത് ആ, തിന്മയിൽ നിന്ന് നന്മയിലേക്ക് നയിക്കേണ്ട ആളുകൾ തന്നെ ആ, പലരും പല ആളുകളുടെയും വീഡിയോസ് എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നു. ആ, അത് റിയാക്ട് ചെയ്യുന്നത് ഏ, ഉസ്താദുമാരാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഉസ്താദുമാര് നല്ല രീതിയിലാണ് നമ്മളെ കൊണ്ട് പറഞ്ഞ് ആ, മനസ്സിലാക്കി വീഡിയോ ചെയ്യുന്നതെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആ, പക്ഷേ ആ, പിന്നെ വല്ലാതെ പരിഹസ പരിഹാസ ഭാവത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ആ, അപ്പം ആ, ഉസ്താദുമാരെ കളിയാക്കിക്കൊണ്ട് നമ്മുടെ ആ, kunjan pansikad ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഭാര്യയും ആ, ഭാര്യയും കുഞ്ഞാൻ കുഞ്ഞൻ ആ, പാണ്ടിക്കാടും, ആ, അതായത് ഇക്കയാണ്, എനിക്കൊരു ബഹുമാനത്തോടു കൂടി ഞാൻ പറയണ, ആ ഇക്കയും ആ, ഇത്തയും കൂടെ കാറിലിരുന്നിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പം ആ, അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോ നമുക്ക് ആദ്യം ആ, കേൾക്കാം കേട്ടോ.
നിങ്ങളെ വിറ്റ് ജീവിച്ചണോനെ ഇജ്ജ നരകത്തിന്റെ വർഗം കൊള്ളിയാടാ. പെണ്ണുങ്ങളെന്ന് പറഞ്ഞ സാധനങ്ങളെ പെരയിലിരുത്താനുള്ളതാണ്. ഓന് പെരയിൽ മാപ്പിളാർക്ക് കഞ്ഞിയും ചോറും ഉണ്ടാക്കിയാണ്ട് മുറ്റടിച്ചൊരു പാത്രം മോറി ജീവിച്ചാൽ വിധിക്കപ്പെട്ടവരാണ്. ഓളേറ്റ് നീ പുറത്തു പോകരുത്, ഓളേറ്റ് നീ സെൽഫി എടുക്കരുത്, ഓളേറ്റ് നീ വീഡിയോ എടുക്കരുത്. ഉണ്ടല്ലേ ഞാൻ പറട്ടെ, ഓളേറ്റ് നീ കറങ്ങരുത്. നീയും നിന്റെ ഭാര്യയും മക്കളും അടിച്ചു പൊളിച്ച് നടക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കുന്നില്ലടാ. എന്തിനാടാ നരകത്തിന്റെ വർഗം കൊള്ളിയേ നീ ഇങ്ങനെ ജീവിക്കുന്നത്? നിനക്കൊരു മുളം കയറെടുത്ത് തൂങ്ങി ചത്തൂടടാ.
ഇങ്ങനെ പ്രകോപിത പ്രകോപിതനായത് എന്താ പറയാ,
ചാകാൻ മനസ്സില്ല. മനസ്സിലടി പടച്ചോ നന്ന ആയുസ് പടച്ചോ എടുക്കുമ്പോട്ട് പോവും.
വീഡിയോ ചെയ്തത്
അല്ലാതെ പോ അല്ലാതെ പിന്നെ ആത്മഹത്യ ചെയ്യാൻ ഞാൻ ഇപ്പൊ ചെയ്ത തെറ്റെന്താണെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കണ.
പിന്നെയും വരുന്നുണ്ട്. കാര്യമില്ല.
കെട്ടിയ പെണ്ണുങ്ങളായിട്ട് നടക്കരുത്, എവിടെയും കൊണ്ടുപോകരുത്. ഏ അതേപോലെ പിന്നെ നിങ്ങൾ വീഡിയോ എടുക്കരുത്. ആ എന്താ വീഡിയോ പറയാ, നമ്മള് എല്ലാം കഴിച്ചിട്ടാണ്ട് കുലുക്കി ഇതാക്കിയാണ്ടല്ലേ വീഡിയോ ആണല്ലോ എടുക്കണത്.
അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. ആ വീഡിയോ അദ്ദേഹം ഇടാനുള്ള കാരണം അദ്ദേഹത്തിനെ പ്രകോപിപ്പിച്ചത് കൊണ്ടാണ്. കാരണം ഒരാൾ മാത്രമല്ല, പല ആളുകളും ഇവരെ ചുറ്റിപ്പറ്റി ഒരുപാട്, അതായത് ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിനെ ചുറ്റിപ്പറ്റി ഒരുപാട് വീഡിയോ ചെയ്യുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ അവരുടെ വീഡിയോയിൽ എന്താണ് തെറ്റുള്ളത് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി നോക്കിയപ്പോൾ അവർക്ക് അവരുടേതായ ഇഷ്ടത്തിലുള്ള ഒരു വീഡിയോ ചെയ്യുന്നു. ശരി, ആയിക്കോട്ടെ. അവർ അവര് ചിലപ്പോൾ ഓരോ ഓരോ മതത്തിലും അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ സമൂഹം നമ്മുടെ മതം അതിലൊന്നും നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. പക്ഷെ ഇസ്ലാമിക് ഇസ്ലാമിക് പരമായിട്ട് അങ്ങനെ ഒരു ഫാമിലി വ്ളോഗിൽ സ്വന്തം ഭാര്യയെ കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാൻ പാടില്ല എന്നുള്ളത് പിന്നെ എന്താ പറയുക, അതായത് അന്യ പുരുഷന്മാർ കാണുന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ വീഡിയോ ചെയ്യരുത് എന്നുള്ള രീതിയിലായിരിക്കണം ഉസ്താദുമാര് വീഡിയോ ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അതെന്തോ അദ്ദേഹത്തിന് വല്ലാതെ അത് വേദനിപ്പിച്ചു എന്നാണ് എനിക്ക്, വേദനിപ്പിച്ചല്ല, അതെന്തോ എന്തോ അവർക്കത് വല്ലാതെ വല്ലാത്തൊരു രീതിയിൽ അവർക്ക് ആ ഒരു വീഡിയോ എത്തി എന്നാണ്. അപ്പൊ അത്രത്തോളം അദ്ദേഹത്തിനെ പ്രകോപിപ്പിച്ചത് ആ ഒരു വീഡിയോ ആണ്. അപ്പം അവര് എനിക്കങ്ങനെ വഷളായിട്ടൊന്നും എനിക്ക് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ കണ്ടില്ല. ഒരുപാട് പേര് വൃത്തികേടും അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഫാമിലി ബ്ലോഗേഴ്സ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവരൊന്നും അങ്ങനെ ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല. ഇവരെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. ഞാൻ വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇവരുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരുടെയും പിന്നെ പിന്നെ വേറൊരു അങ്ങനെ കുറച്ച് ഫാമിലി ബ്ലോഗേഴ്സിലേക്ക് ഞാൻ ജസ്റ്റ് എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ജസ്റ്റ് നോക്കാറുണ്ട്. ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, നന്മയോടുകൂടി പ്രവർത്തിക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഉസ്താദുമാരെ ഞാൻ തെറ്റ് പറയില്ല. കാരണം ഇവരോട് ഇവർക്ക് എന്താ പറയാ, അത് ആര് വീഡിയോ ചെയ്തു എന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാനൊരു വീഡിയോ കണ്ടപ്പോ, ഇവരൊരു വീഡിയോ ചെയ്തപ്പോ ഞാൻ നിങ്ങളോട് പറയാണ്, അത് ആരോ ഇങ്ങനെ വൾഗറായിട്ട് ഇവരെ വല്ലാത്ത രീതിയിൽ ആളുകളുടെ മുന്നിൽ പിന്നെ ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പോ അഞ്ചു ലക്ഷം പേരാണ് ഇവരുടെ വീഡിയോ കാണാൻ സാധിച്ചതെങ്കിൽ ഇപ്പോ ഉസ്താദ്മാരാണ് വീഡിയോ ചെയ്യുന്നതെങ്കിൽ അത് ഒരുപാട് ഒരു വൺ മില്യൺ ആളുകൾ, കോടി ജനങ്ങൾ ആളുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോ എന്തായി, അതൊരു പ്രൊമോഷനായി. അപ്പൊ അതുകൊണ്ട് അവരെന്തോ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് വിടുക. ഒരു പ്രാവശ്യം നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക, അങ്ങനെ ചെയ്യരുത് കേട്ടോ, വീഡിയോയിൽ ഇങ്ങനെ ഓവർ ഇതാക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അവർക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ അവരെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യാതിരിക്കുക. നമ്മൾ നമ്മുടെ തന്നെ വില ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എന്താ പറയുക, നന്മയും തിന്മയെ നന്മയാക്കുന്ന ഉസ്താദുമാരോട് എനിക്ക് എപ്പോഴും ബഹുമാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതുപോലെ തന്നെ കുഞ്ഞൻ പാണ്ടിക്കാടും ഇത്താത്തയും ഒരിക്കലും അവരുടെ ആ വീഡിയോസിൽ ഞാനൊരു നെഗറ്റീവായിട്ടൊന്നും കണ്ടിട്ടില്ല. കണ്ടതാണെങ്കിൽ ഞാൻ എന്തെങ്കിലും റിയാക്ട് ചെയ്തേനെ, ഇത് ഭയങ്കര മോശമായി പോയി എന്ന് എനിക്ക് പറയാമായിരുന്നു. പക്ഷേ അവരുടെ വീഡിയോയിൽ എനിക്കൊന്നും കാണാൻ സാധിച്ചില്ല. അപ്പം എന്തായാലും ഇങ്ങനെയുള്ള ഫാമിലി വ്ളോഗേഴ്സിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പം ഇഷ്ടമില്ലാത്തവർ ആ വീഡിയോസ് ഒന്നും കാണാതിരിക്കുക. അവർ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. കുറച്ച് കൂടിപ്പോയി കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ആ ഒരു റിയാക്ഷൻ വീഡിയോ. എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണോ. നന്ദി, നമസ്കാരം.